ഹായ്, ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് മിനിമം യോഗ്യതയുള്ളവരിൽ നിന്നും റിഗർ ട്രെയിനി എന്ന പോസ്റ്റിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്.
എട്ടാം ക്ലാസ്
ഈ നോട്ടിഫിക്കേഷന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് നോക്കാം. ഇന്ത്യൻ ഗവൺമെന്റിന് കീഴിൽ വരുന്ന മിനിരത്ന കമ്പനിയായ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ആണ് റിഗർ ട്രെയിനി എന്ന പോസ്റ്റിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ഇതിലേക്ക് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത് വിജയമാണ്.
എട്ടാം ക്ലാസ്
ഡിഗ്രി, ഡിപ്ലോമ തുടങ്ങിയ ഉയർന്ന യോഗ്യതയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതല്ല. ഇതിലേക്കുള്ള ഏജ് നോക്കുകയാണെങ്കിൽ 18 വയസ്സ് മുതൽ 23 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. അതായത് 2002 ജനുവരി 1-നും 2007 ജനുവരി 1-നും ഇടയിൽ ജനിച്ചവർക്ക് മാത്രമേ ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുകയുള്ളൂ. OBC കാൻഡിഡേറ്റ്സിന് 3 വർഷവും SC ST കാൻഡിഡേറ്റ്സിന് 5 വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. ഈ പോസ്റ്റിലേക്കുള്ള ഓൺലൈൻ ആപ്ലിക്കേഷൻ ഡിസംബർ 10 മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡിസംബർ 31 ആണ് അവസാന തീയതി. UR 13, OBC 3, SC 2, EWS 2 എന്നിങ്ങനെ മൊത്തം 20 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. 2 വർഷത്തെ ട്രെയിനിങ് പീരീഡാണ് ഉണ്ടായിരിക്കുക. ട്രെയിനിങ് പീരീഡിൽ സ്റ്റൈപ്പൻഡായിട്ട് ആദ്യത്തെ വർഷം മാസം 6000 രൂപയും രണ്ടാമത്തെ വർഷം മാസം 7000 രൂപയും ആണ് ലഭിക്കുക. ട്രെയിനിങ് പീരീഡ് കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് കോൺട്രാക്ട് ബേസിസിൽ ജോലിക്ക് കയറാവുന്നതാണ്. കോൺട്രാക്ട് ബേസിൽ ജോലിക്ക് കയറി കഴിഞ്ഞാൽ ആദ്യത്തെ വർഷം 22,100 രൂപയായിരിക്കും മാസ ശമ്പളം ലഭിക്കുന്നത്. രണ്ടാമത്തെ വർഷം 22,800-ഉം മൂന്നാമത്തെ വർഷം 23,400 രൂപയായിരിക്കും മാസ ശമ്പളമായി ലഭിക്കുന്നുണ്ടായിരിക്കുക. ഫിസിക്കൽ ടെസ്റ്റ് നടത്തിയാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്ലിക്കേഷൻ ഫീസ് ഒന്നും തന്നെ വരുന്നില്ല. അപ്ലൈ ചെയ്യാൻ കഴിയുന്നവരെല്ലാം തന്നെ വേഗം തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഡിസംബർ 31 ആണ് അവസാന തീയതിയായിട്ട് വരുന്നത്. ഈ പോസ്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനായി നോട്ടിഫിക്കേഷന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.